ഒരു മനുഷ്യന് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ അത്ര തന്നെ ഉത്തരവാദിത്വങ്ങൾ കൂടിയുണ്ട്. ആ ഉത്തരവാദിത്വങ്ങളെ കുറിച്ച് നമ്മൾ ഒട്ടും ബോധവാന്മാരല്ല നമ്മൾ. പക്ഷെ ഈ കാലത്ത് ഓരോ കാലഘട്ടങ്ങളിലും ലോകത്തിനൊരു ഇര ഉണ്ടാവും. ഈ കാലഘട്ടത്തിൽ ലോകത്തിന്റെ ഇര ഇസ്ലാമാണ്, ഒന്നാമത്തെ ഇര.
എവിടെയെങ്കിലും അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്നുള്ളൊരു പേര്
കട്ട്. പലരും പറയുന്നത് ഒരു EMI ജനറേഷനാണ്. EMI എടുക്കുന്നു, പർച്ചേസ് ചെയ്യുന്നു, അത് അടക്കാൻ വേണ്ടി ഓടുന്നു, ഇവർക്ക് പൊളിറ്റിക്സിലൊന്നും ചെലവഴിക്കാൻ സമയമില്ല. മനസ്സിൽ കാണുന്ന കണക്ക് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ വളരെ ഡ്രൈ ആയിട്ട് പ്രശ്നങ്ങളും പരിഹാരങ്ങളും പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ലൈഫ് സ്റ്റൈൽ അല്ലല്ലോ ശരിക്കും. അപ്പൊ നമ്മളെ നമ്മളോട് ഇടയ്ക്ക് ചോദിക്കൂലേ, ഇപ്പൊ ആരാന്നുള്ളൊരു സാധനം. ഇപ്പൊ ആരാന്ന് വെച്ചാൽ എനിക്ക് അവസാനം എത്തിച്ചേർന്ന തരം ഞാനാണ്. അത് ഭയങ്കര പ്രശ്നമുള്ളൊരു ചോദ്യമാണ്. ഇതിലേത് ഞാനാണ് ഞാൻ എന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ കൂടി ഒരു മിക്സ്ചറാണ് ഞാൻ.
മിക്സറാണോ? അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്ന ലെവൽ ശരിക്കും ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ളതിന് ചേർന്ന് തന്നെയാണ്.
May be.
പക്ഷെ അതൊരു സ്ത്രീ സ്വാതന്ത്ര്യം എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ട് കൂടിയിട്ടുള്ളൊരു
ആണ്. അതാ ഞാൻ പറയുന്നത്. ഈ സാധനം ഇപ്പൊ ഇന്നത്തെ ദിവസമൊക്കെ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന കുറെ മറ്റേ ഈ സ്ത്രീധന പീഡനം, അതുപോലെ തന്നെ ഗാർഹിക പീഡനം, ആത്മഹത്യകൾ, ഇതിൻ്റെയൊക്കെ പുറത്താണല്ലോ. പൊതുവിൽ നമ്മൾ സമൂഹത്തെ വളരെ പ്രോഗ്രസീവായ ഒരു സമൂഹമായി നമ്മൾ സമൂഹത്തെ കാണുന്നു. ഇവിടുത്തെ കുട്ടികളൊക്കെ നന്നായി എഡ്യൂക്കേറ്റഡ് ആവുകയും അസ്തിത്വബോധമുള്ള കുട്ടികളാവുകയും ചെയ്യുന്നു. പക്ഷെ നമ്മൾ കാണുന്ന വാർത്തകളോ നമുക്ക് കിട്ടുന്ന ഔട്ട് എന്താണ്? ഭയങ്കര അസ്ഥിരതയുള്ള കുറേ കുടുംബങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്മാർ, പെൺകുട്ടികൾ. ഇപ്പൊ എന്താണ് അതിലൊരു ഭയങ്കര കോൺട്രഡിക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഞാൻ പറയുന്നത് നമ്മൾ കുറേ സാധനങ്ങൾ ഫീഡ്, ഈ സമൂഹം എല്ലാ മനുഷ്യനും കുറേ സാധനങ്ങൾ ഫീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയവും സമുദായവും ഒക്കെ ഫീഡ് ചെയ്യുന്നുണ്ട്. ഈ ഫീഡ് ചെയ്യുന്നത് പിന്നെ പുറത്തേക്ക് എന്താ പറയുക ഒരു ഔട്ട്പുട്ട് ആക്കാനുള്ള ഒരു സാഹചര്യം പക്ഷെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. ഇവിടെ വളരെ വളരെ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവരും ജീവിച്ചു പോകുന്നു. സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഫീഡ് ചെയ്ത സാധനം പുറത്തേക്ക് വരും.
പുറത്തു വരും.
അത് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യുന്നവർ കേൾക്കുന്നില്ല, നമ്മൾ വെറുതെ പറയാം, അവർ നന്നായി കേൾക്കുന്നുണ്ട്, ഈ സാധനങ്ങൾ അറിയുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ അവര് അവരുടെ കംഫർട്ട് സോണിലാണ് ജീവിക്കുന്നത്. കംഫർട്ട് സോൺ അല്ല റിയൽ സോൺ എന്ന് പറയാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അവിടെ നമ്മളൊരു ഗ്യാപ്പ് ഉള്ളത്, അവിടേക്കാണ് നമ്മൾ കൊണ്ടുവരാൻ പറ്റാത്തത്.
യെസ്, ഉറക്കം നടിക്കുന്നതായിരുന്നു പ്രശ്നം, ഉറങ്ങുന്നതായിരുന്നില്ല.
അല്ല അല്ല അല്ല, എല്ലാവരും എല്ലാരും ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണെന്ന്
അപ്പം ഉറക്കത്തിന് അഥവാ ഉറങ്ങാണെങ്കിൽ പോലും നമ്മൾ പറയുമല്ലോ, ഈ കരയുന്ന കുഞ്ഞിന് പാലില്ല എന്ന് പറയുന്ന പഴയ പഴമൊഴി, അത് അച്ഛനമ്മയുടെയും ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കുഞ്ഞ് അലറി കരഞ്ഞാലാണ് കുഞ്ഞിന് പാല് കിട്ടുള്ളൂ.
പാലുള്ള
അപ്പൊ ആ രീതിയിലുള്ളൊരു അലറിക്കരച്ചിലായിരുന്നു ഇടക്കാലത്ത് ഉണ്ടായതെന്ന് തോന്നി.
പാലിട്ടുള്ളൂ എന്നുള്ളത്
പക്ഷെ അത് ഹരിതക്ക് ഭയങ്കരമായിട്ടുള്ളൊരു രാഷ്ട്രീയ അസ്തിത്വം നൽകിയിട്ടില്ല ആ ഒരു സംഭവം.
ഇതന്നെ. പിന്നെ പ്രയാസം ഉണ്ടാകുമ്പോഴാണല്ലോ എല്ലാവരും ഒന്നുകൂടി ആക്റ്റീവായിട്ട് മുന്നോട്ട് വരിക. അല്ലെങ്കിൽ ആ ഒരു സാധനം ഇപ്പം രാഷ്ട്രീയപരമായിട്ട് തന്നെ നോക്കുകയാണെങ്കിൽ MSF അല്ലെങ്കിൽ മുസ്ലിം ലീഗ്, ഹരിത എന്നൊക്കെ പറയുന്ന ഇപ്പോൾ MSFിനകത്ത് അല്ലെങ്കിൽ മുസ്ലിം ലീഗിനകത്തൊക്കെ വളരെ വിപ്ലവാത്മകമായ തീരുമാനങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഞാൻ എൻ്റെ ഒരു ലൈഫ് അല്ലെങ്കിൽ എൻ്റെ സർക്കിൾ എന്നുള്ളതിൽ പറയാം, മുസ്ലിം ലീഗിനകത്ത് പിന്നെ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റികളിൽ കേന്ദ്ര കമ്മിറ്റികളിലൊക്കെ മെമ്പേഴ്സായിട്ട് ഇപ്പം ദേശീയ കമ്മിറ്റിയിൽ നമുക്ക് 2 മെമ്പർമാർ മുസ്ലിം ലീഗിൽ നിന്ന് വനിതകൾ ഉണ്ടാവുന്നു.
അതെ, യെസ് യെസ്.
മുസ്ലിം യൂത്ത് ലീഗിന്റെ പുതിയ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക, നിർബന്ധിത സംവരണം എവിടെ മുതൽ, ശാഖാ കമ്മിറ്റി മുതൽ.
ശാഖാതലം മുതൽ. അതെ
എന്ന് വെച്ചാൽ ഓരോ യൂണിറ്റിലും 2 പെണ്ണുങ്ങളും നിർബന്ധമായിട്ടുണ്ടായിരിക്കണം.
അതെ അതെ,
അങ്ങനെ ഒരു സംവരണത്തിന്റെ ഒരു സാധനം മുന്നോട്ട് പോകുന്നു. MSFൽ വളരെ ആക്റ്റീവായിക്കൊണ്ട് MSFന്റെ കമ്മിറ്റികളിൽ പെൺകുട്ടികളുണ്ട്. ഹരിത വളരെ ആക്റ്റീവായിട്ട് പിന്നെ ക്യാമ്പസുകളിലൊക്കെ പോകുന്നു. ഇതൊക്കെ ഒരു സമയത്തിന്റെ കൂടി മാറ്റമാണ്. അങ്ങനൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കണ കാലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
അടിപൊളിയാണ്. ഓക്കെ, വിപ്ലവപരമായിട്ടുള്ളൊരു മാറ്റമായിരുന്നു എനിക്ക് തോന്നുന്നു അന്നൊരു തുടക്കം കുറിച്ചൊരു സംഭവം. പക്ഷെ എനിവേ, അല്ല, അന്ന് തുടക്കം കുറിച്ചതാവണമെന്നില്ല, അതിനു മുമ്പ് പലരും പറയാതെ പറഞ്ഞു വെച്ച കാര്യങ്ങളായിരിക്കും.
അതെ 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 അതെ.
അത് ആ തീ ഒന്ന് ചിലപ്പോൾ ആളി പടർന്നിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ പോലും പലരുടെയും കണ്ണ് തുറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ നമ്മൾ ഈ സ്ത്രീ പൊളിറ്റിക്സിനെ കുറിച്ച് പറയുമ്പോഴും ഇപ്പൊ മുസ്ലിം ലീഗിനൊക്കെ ഏറ്റവും കേൾക്കുന്ന വിമർശനം, ഒരു MLA പോലും സൃഷ്ടിച്ചെടുക്കാൻ പറ്റാത്ത ഒരു സംഭവത്തെ ഇപ്പോഴും വിമർശനാത്മകമായിട്ട് നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പം ആ ഒരു സംഭവത്തിനെ മാറ്റിമറിക്കാൻ ഒരു പക്ഷേ ഈ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു അല്ലെ? ഈ ഒരു
അതെ അതെ. ഇനിയുള്ളൊരു സമയം തീർച്ചയായിട്ടും അതിനുള്ള സമയം കൂടിയാണ്. കാരണം ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ഇൻക്ലൂഷൻ ഉള്ള ഒരു സമയമാണല്ലോ ഇപ്പം. അത് സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും. അത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റും, നമുക്ക് അതിനൊരു മറുപടി കൊടുക്കാൻ പറ്റും. പക്ഷേ അതിനും സാമൂഹികപരമായിട്ട് അല്ലെങ്കിൽ ചരിത്രപരമായിട്ട് കുറെ കാരണങ്ങൾ അതിനും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ന്യായീകരിക്കുന്നൊന്നുമില്ല.
അതെ,
പക്ഷെ ഇനി അത് മാറും, ഉറപ്പായും.
മാറും. ഓക്കെ, എനിവേ പൊളിറ്റിക്സ് സജീവമായിട്ട് നിലനിൽക്കുന്നു. പ്രൊഫഷണലി ലോയറാണ്, ലിറ്ററേച്ചറുമായിട്ടൊക്കെ കണക്ഷനുള്ള ആളാണ്. നജ്മ ഏറ്റവും ബെറ്റർ ആയിട്ട് ഏതിലാണ്, ഇതിൽ ഏത് ഫാക്ടറിലാണ് ഏറ്റവും കംഫർട്ട്?
അത് ഭയങ്കര പ്രശ്നമുള്ളൊരു ചോദ്യമാണ്. ഞാനങ്ങനെ ഒരു ഭയങ്കര പൊളിറ്റീഷ്യനാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇവര് പറഞ്ഞ പോലെ ആക്സിഡന്റൽ പൊളിറ്റീഷ്യനൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു പരിപാടിയാണിത്. എന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ നമ്മളൊരു പോയിന്റ് ഉണ്ടാവില്ല, നമ്മൾ എങ്ങനെ ആയിത്തീരണം എന്നുള്ളൊരു യാത്രയെക്കുറിച്ചൊരു തോന്നലുണ്ടാവുമല്ലോ. ആ യാത്ര ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു പൊളിറ്റിക്സിലൂടെ തന്നെയായിരിക്കും. കാരണം പൊളിറ്റിക്സ് ഭയങ്കര ഒരു പവറുള്ളൊരു സാധനമാണല്ലോ. ഒരു ജനാധിപത്യ സമൂഹത്തിൽ കൃത്യമായിട്ട് അതിനെ നയിക്കുന്ന ഒരു സാധനം പൊളിറ്റിക്സ് ആണല്ലോ.
ഇതിൽ ഏത് ഞാനാണ് ഞാൻ എന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ കൂടി ഒരു മിക്സ്ചറാണ് ഞാൻ.
മിക്സ്ചറാണ്. ഓക്കെ, കൃത്യമായിട്ടൊരു ഉത്തരം പറയല്ല, എല്ലാം ആസ്വദിക്കുന്നത് ലിറ്ററേച്ചറും.
ഇല്ല ഇല്ല ഇല്ല, എല്ലാ സൗകര്യവും.
ഓക്കെ, കാരണം റീസെന്റ് ആയിട്ട് നമുക്ക് ഒരുപാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളിലൊക്കെ തന്നെയും നമ്മുടേതായിട്ടുള്ള ഇടം കണ്ടെത്തുന്നു.
ആ ആ ആ ഉം.
അവിടെ നമ്മൾ ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ തന്നെയും ചർച്ച ചെയ്യുന്നു അല്ലെ?
ഉം.
അത് വേറൊരു ലോകമാണ്.
അതെ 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 അതെ.
അത് കാരണം പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ളൊരു ഓഡിയൻസും മറ്റത് മറ്റൊരു തരത്തിലുള്ള ഓഡിയൻസാണ്.
ഉം. ഉം.
ഇത് രണ്ടും കൈകാര്യം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഇല്ല, ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കുന്ന കണക്ക് അല്ലെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിൽ കാണുന്ന കണക്ക് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ വളരെ ഡ്രൈ ആയിട്ട് പ്രശ്നങ്ങളും പരിഹാരങ്ങളും പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു ലൈഫ് സ്റ്റൈൽ അല്ലല്ലോ ശരിക്കും. കുറച്ചുകൂടി ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കുറച്ച് ആർട്ടും കുറച്ച് ലിറ്ററേച്ചറും ഈ സാധനമൊക്കെ മനസ്സിലുള്ള സാധാരണ മനുഷ്യരാണ് പൊളിറ്റീഷ്യൻസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെ മുനീർ സാഹിബൊക്കെ വളരെ നല്ല മറ്റേ എഴുതും പാട്ടുപാടും ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മൂപ്പര് നല്ലൊരു രാഷ്ട്രീയക്കാരനുമാണ്. ഞാൻ അങ്ങനെ ഉദാഹരിച്ചാൽ ഒരുപാട് ആളുകളുണ്ടല്ലോ. എന്ന് വെച്ചാൽ സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ് സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ളത്. പക്ഷെ അവർ ഏറ്റെടുക്കുന്നത് കുറച്ചും കൂടി ഇന്റൻസീവ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ കോൺട്രഡിക്ഷൻ ആയിട്ട് ജീവിതത്തിൽ വരൂല, കുറച്ചും കൂടി കോംപ്ലിമെന്ററി ആയിട്ടാണ് വരിക. നമ്മളൊരു പർപ്പസിനെ കുറച്ചും കൂടി മീറ്റ് ചെയ്യാൻ കോംപ്ലിമെന്ററി ആയിട്ടാണ് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഏരിയയും വരുള്ളൂ തോന്നുന്നു.
ബാക്കിയുള്ള പക്ഷെ മെയിനായിട്ടുള്ളൊരു സാധനം ഉണ്ടാവും, സ്ട്രൈക്ക് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പൊളിറ്റിക്സോ അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാവുമല്ലോ, നമ്മുടെ ഒരു ഇതാണ് എൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്ന സാധനത്തിൽ അതിൽ പൊളിറ്റിക്സ് തന്നെയാണ്.
പൊളിറ്റിക്സ് തന്നെ.
അപ്പം അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്ന ലേബൽ ശരിക്കും ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ളതിന് ചേർന്ന് തന്നെയാണ്.
May be.
Okay, ഒരു പ്രശ്നമുള്ള ചോദ്യമാണല്ലേ?
പ്രശ്നം ചോദ്യമാണ്.
അപ്പോ ഞാനതിൽ ഏതാണ് എന്നുള്ളതാണ്.
ഇല്ല, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളെന്നെ നമ്മളോട് ഇടയ്ക്ക് ചോദിക്കൂലേ, ഇപ്പൊ ആരാന്നുള്ളൊരു സാധനം. ഇപ്പൊ ആരാന്ന് വെച്ചാൽ എനിക്ക് അവസാനം എത്തിച്ചേർന്ന ഉത്തരം ഞാനാണ്.
അതെ,
അതെല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഈ ഒരു ലൈഫ് സ്റ്റൈലാണ് ഞാൻ.
എൻ്റെ ഉള്ളിലൊരു പൊളിറ്റീഷ്യൻ ഉണ്ട്, പക്ഷെ ആ ലൈഫ് സ്റ്റൈൽ ഓക്കെ.
ആ ലൈഫ് സ്റ്റൈലിനകത്ത് നമുക്കൊരു പേർപ്പസ് ഉണ്ട്. ആ പേർപ്പസിലേക്ക് നമുക്ക് പല വഴികളുണ്ട്. അതിലേറ്റവും നിർബന്ധമുള്ള വഴി എന്ന് പറയുന്നത് പൊളിറ്റിക്സ് ആണ്. പ്രത്യേകിച്ച് പറഞ്ഞ പോലെ തന്നെ ബാക്കി എല്ലായിടത്തും നമുക്ക് ആളുകളുണ്ട്. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എസെൻഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ്. അവിടെ സ്ത്രീകൾ എന്ന് പറയുന്നത് എന്താ പറയുക, കമ്പാരിറ്റീവ്ലി കുറവാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നമ്മളെ മുഴുവനായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്താലും ഇതൊരു ആണുങ്ങളെ കച്ചവടമാണെന്നുള്ളൊരു പരിപാടിയാണ് എല്ലായിടത്തും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആണുങ്ങളെ സൈക്കോളജിയാണ് ഈ ഒരു സാധനത്തെ നയിക്കുന്നത്. അങ്ങനെ ഒരു സൈക്കോളജി ഒന്നും അല്ല. അതിനപ്പുറത്തേക്ക് ഇതെല്ലാവർക്കും ഉള്ളൊരു സ്പേസ് ആണ്, ഇതെല്ലാവർക്കും വേണ്ടിയുള്ള സ്പേസ് ആണ്, അതുകൊണ്ട് ഇതെല്ലാവരുടെയും സ്പേസ് ആണെന്ന് പറയാൻ എന്തായാലും അതിൽ കുറെ ആളുകൾ ഉണ്ടായിരിക്കണം.
അതെ.
ആ ആളുകളിലൊന്നാണ്.
അതിൽ ഈ പറഞ്ഞ പോലെ ആണുങ്ങളുടെ സൈക്കോളജി എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ കൂടുതലായിട്ടിപ്പോൾ ഇതിനിടയിലൊക്കെ തന്നെ മുസ്ലിം ലീഗ് വനിതാ സ്ഥാനാർത്ഥികളൊക്കെ നിർത്തിയിട്ടുണ്ട്.
അതെ അതെ.
MLA ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സംഭവമുള്ളൂ. പക്ഷേ ഏറ്റവും ഷുവർ സീറ്റിൽ ഇപ്രാവശ്യം മലപ്പുറം ജില്ലയിൽ നിന്നൊരു വനിതാ പ്രാതിനിധ്യം ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവോ?
ഇല്ല ഇല്ല, തള്ളിക്കളയാനാവില്ല.
ഇല്ല. ഓക്കെ. എനിക്ക് തോന്നുന്ന കാലങ്ങളായിട്ടുള്ള ഒരു ഈ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കുള്ളൊരു മറുപടിയായിട്ട് അധികം വൈകാതെ വരും തോന്നുന്നു. ഒരു
വിമർശനങ്ങൾക്കുള്ള മറുപടി ആയിട്ട് മാത്രമാവൂല, അത് പാർട്ടിയുടെ ഒരു തീരുമാനമായിട്ട് തന്നെ വരും എന്നുള്ളത്.
കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അങ്ങനെ വരാം. ഓക്കെ. അതോടൊപ്പം തന്നെ ഒരു ചോദ്യം കൂടെ അതിൽ കൂട്ടിച്ചേർത്ത്, അവിടെ എവിടെയെങ്കിലും അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്നുള്ള ഒരു
കട്ട്.
പേരുണ്ടാവോ എന്നുള്ള, നോ കമന്റ്സ് എന്നുള്ള. ഓക്കെ, വരും പരാതികളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ടല്ലോ.
അതെ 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 അതെ.
ഓക്കെ, എനിവേ, നമ്മളിപ്പോ ജനപ്രതിനിധി എന്ന നിലയിൽ ഇപ്പോൾ എത്ര വർഷം ആയിട്ടുണ്ട്?
5 വർഷം. ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ഭാഗമായതും ആദ്യമായിട്ടായിരുന്നു. ഈ കഴിഞ്ഞ 2020-ല് 25-ല് അടുത്ത മാസം 2 മാസത്തോട് കൂടിയിട്ട് നമ്മൾ ടേം തീരാൻ പോവാണ്. നമ്മൾ ഇരിക്കുന്ന ഈ പെരിന്തൽമണ്ണയിലെ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഉണ്ടായത്. അതും ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മളിങ്ങനെ കോളേജിൽ നിന്ന് എടുത്ത് നേരെ വേറെ സ്ഥലത്തേക്ക് നമ്മളങ്ങ് ഇടുന്നു. കോളേജ് ഉണ്ട്, പൊളിറ്റിക്സ് ഉണ്ട് ഒക്കെ പറഞ്ഞാലും അതല്ലല്ലോ ഈ ലോകം. അത് ഭയങ്കര വ്യത്യാസമാണ്.
അതെ അതെ.
അവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളും ഭാഷയും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ വേറെയാണ്. ഇത് വേറൊരു ലോകം. പറയുമ്പോൾ രണ്ടും ഒരേ സ്ഥലമായിരുന്നു, പക്ഷെ അത് മനസ്സിലാവില്ല നമുക്ക്. രണ്ടും രണ്ട് വളരെ വ്യത്യസ്തമായ രണ്ട് ലോകങ്ങളായിട്ട് അനുഭവപ്പെടുക. കാരണം അവിടെ പറയുന്നൊരു പൊളിറ്റിക്സേ അല്ല നമുക്ക്, അതിനേക്കാളും ബേസിക് ആയിട്ടുള്ള കുറെ പ്രശ്നം ഇവിടെ ഉണ്ട്. നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
തിരിച്ചറിയുമ്പോഴല്ലേ ഒരു ജനപ്രതിനിധി എങ്ങനെയാവണം എന്നുള്ളത് പഠിച്ചോ 5 വർഷം കൊണ്ട്?
കുറെയൊക്കെ
കുറെയൊക്കെ. ഓക്കെ.
പരാജയപ്പെട്ട കുറെ പോയിന്റ് ഉണ്ടായിട്ടുണ്ട്, വിജയിച്ച കുറച്ച് പോയിന്റ് ഉണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് കുറെ ഇനിയും കുറെ സാധനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് തോന്നും.
ഓക്കെ, പരാജയം, ഓക്കെ, പരാജയമായിരിക്കാം, പക്ഷെ പരിമിതികളായിട്ട് തോന്നിയിട്ടുണ്ടോ? അത് അല്ല
പരിമിതിയൊന്നുമല്ല എന്ന് വെച്ചാൽ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു പരിമിതികളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല,
പരിമിതിയുള്ള ജനപ്രതിനിധി എന്നുള്ളതിൽ ഏതാന്ന് ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട്. നമുക്ക് വിചാരിക്കണ ഫണ്ട് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെയാണ് നമ്മളെ പരിമിതി എന്ന് പറയുന്നത്.
പരിമിതി, വ്യക്തി എന്ന നിലയിൽ പരിമിതികളില്ല.
കാരണം നമുക്ക് ചെയ്യാൻ കുറെ കാര്യമുണ്ട്. വ്യക്തി എന്നുള്ള നിലയിൽ പരിമിതി ഉണ്ടാവില്ല.
അല്ല.
I mean എനിക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല.
ഓക്കെ. പലപ്പോഴും ഇപ്പോൾ നമ്മൾ പൊളിറ്റിക്സിൽ ഈ സൈബർ ഇടം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ഏരിയയാണ്.
അതെ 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 അതെ.
അപ്പം പലപ്പോഴും നിങ്ങളുടെ സൗഹൃദങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കറിയണ്ടാവും, എയറിൽ പോവുകയും വരികയും എയറിൽ പോവുകയും വരികയും ചെയ്യുന്നത്. എപ്പോഴെങ്കിലും നജ്മക്ക് അങ്ങനെ തരത്തിലുള്ളൊരു സൈബർ ആക്രമണം നേരിട്ടിട്ട് വന്നിട്ടുണ്ടോ?
ഈ സൈബർ ആക്രമണത്തിന്റെ പ്രത്യേകത, ഇത് എവിടെ ആക്രമണം എന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്കാൻ ഇങ്ങനെ ആൾക്കൂട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ കൃത്യമായിട്ട് ഈ നമ്മൾ ഡിഫൈൻ ചെയ്ത സാധനത്തിന്റെ അപ്പുറത്തേക്ക് ഭയങ്കര ഡീപ്പാണ് സൈബർ ആക്രമണം എന്ന് പറയുന്നത്. നമ്മുടെ മെസ്സഞ്ചറിൽ വരുന്ന ചില ചിത്രങ്ങളോ മെസ്സേജുകളോ വോയിസുകളോ ആണ്, പക്ഷെ അത് ഭയങ്കരമായ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു ആക്രമണമാണ്. ഒരു മനുഷ്യൻ നേരിട്ട് ഇപ്പൊ നമ്മൾ രണ്ടാളും ഇരിക്കുന്ന കണക്ക് ഒരാൾ ഇരുന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കി പച്ചത്തെറി വിളിക്കുന്ന പോലെയാണ് എൻ്റെ മെസ്സഞ്ചറിൽ വന്ന ഒരാൾ മെസ്സേജ് അയക്കുന്നത്. അത് മുതൽക്ക് അങ്ങോട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ അഭിപ്രായം രേഖപ്പെടുത്തിയതിന്റെ പേരിൽ നമുക്ക് കൂട്ടമായിട്ടുണ്ടാക്കുന്ന ആക്രമണം, ഇതൊക്കെ ഈ സാധനമാണ് സൈബർ ആക്രമണം. അത് ഭയങ്കര പ്രശ്നമുള്ളൊരു വിഷയമാണ്. എനിക്ക് തോന്നുന്നില്ല നമ്മളെ നിയമങ്ങളോ സമൂഹമോ സൈബർ ഇടത്തിലുണ്ടാവുന്ന ഈ ചെറിയ അല്ലെങ്കിൽ ചെറുതെന്ന് പറയപ്പെടുന്ന ഈ ഒച്ചപ്പാടുകളെ വലിയ വിഷയമായിട്ട് എടുക്കുന്നുണ്ട്. അത് ഈ എയർ പോവാന്നൊക്കെ പറയുന്നത് രസമുള്ള ഏർപ്പാടൊന്നുമല്ല, അത് ഭയങ്കര ഇടങ്ങേറുള്ളൊരു പരിപാടിയാണ്.
അല്ല, എപ്പോഴെങ്കിലും അങ്ങനെ ഇതുകൊണ്ട് ഇത് നിർത്തായിരുന്നു അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് നമുക്ക് തോന്നും, ഉറപ്പായും നമുക്ക് തോന്നും. കാരണം നമ്മൾ വളരെ ജെന്യൂൻ ആയിട്ട് ചെയ്തൊരു കാര്യത്തിന്റെ മുകളിൽ നമ്മൾ ഭയങ്കരമായി ജഡ്ജ് ചെയ്യപ്പെടുന്നു, നമ്മളുടെ മുഴുവൻ അസ്തിത്വം റദ്ദ് ചെയ്യപ്പെടുന്ന കുറേ പിന്നെ പേരുകളും കമന്റുകളൊക്കെ നമുക്ക് ഉണ്ടാവുന്നു. സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും, ഒരാൾ വന്നിട്ട് ഇപ്പൊ നമ്മളെ വീട്ടിൽ കയറി ചീത്ത വിളിച്ചാൽ നമുക്ക് തോന്നൂല ഈ സാധനം വേണ്ടാ, എന്തിനപ്പ ഞാൻ ജീവിതത്തിൽ ഇത്ര കഷ്ടപ്പെടുന്നു, അത് തോന്നൽ വരും.
പിന്നെ ആ അതെ അതെ.
സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമുള്ള ഏരിയയാണ്. അതിനെതിരെ നടപടിയെടുക്കാനുള്ളൊരു ഒരു ഒരു എന്താ പറയാ പവർ പോലും ശരിക്കും നമ്മളെ നിയമത്തിനില്ല എന്നുള്ളിടത്തും കൂടി അതിനൊരു പ്രശ്നമുണ്ട്.
ഇല്ല എന്നുള്ളതാണല്ലേ. ഒരു പരിമിതിയാണ് അതിന്റെ. കോൺഫിഡൻസ് കുറയുക മാത്രമല്ല, നമ്മുടെ അസ്തിത്വത്തെ വരെ ചോദ്യം ചെയ്യപ്പെടും.
ചോദ്യം ചെയ്യും, അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അത് ഈ പറഞ്ഞ കണക്കെ നമുക്ക് പറയുമ്പോ അതൊരു കമന്റ് അല്ലേ വിട്ടുകളാന്നൊക്കെ പറയും. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരാൾ മുന്നിൽ വന്ന് ഈ കാര്യം പറഞ്ഞാല് വേറെ ആരെങ്കിലും പറയോ വിട്ടുകളാന്ന്?
പറയില്ല.
അതിൻ്റെ അതേ ഇമ്പാക്റ്റാണ് ഫേക്ക് ഐഡികളിലൂടെയും അല്ലാത്ത ഐഡികളിലൂടെയും മനുഷ്യന്മാർ ചെയ്യുന്ന ഈ തെറിവിളിക്കും ഉണ്ടാവുക. അത്
നമുക്ക് ഈ യൂറോപ്പിൽ പോയ സമയത്ത് അവിടെ ഒരു വഫിയ ഒരു കുട്ടിയെ കണ്ടിട്ട് ആ വഫിയ സിസ്റ്റത്തെ കുറിച്ചൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നില്ലേ?
റഫിയ അല്ല, അത് വേറൊരു കുട്ടിയാണ് നമ്മൾ കണ്ട്, ഫാത്തിമ എന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടായിരുന്നു.
വഫിയല്ല. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ വാഫി വഫിയകൾ അവിടെ ഉണ്ട്.
ആ ഉണ്ടല്ലേ. ഓക്കെ
ഞാൻ അവരെ നേരിട്ട് കണ്ടില്ല, പക്ഷെ പലരായിട്ട് സംസാരിച്ചൊക്കെ ചെയ്തു.
ഓക്കെ ഓക്കെ.
കുട്ടികളവിടെ ഉണ്ട്, വഫിയ കുട്ടികളൊക്കെ ഉണ്ട്.
പക്ഷെ അത്തരത്തിലുള്ള ഈ മതപരമായിട്ടുള്ള പഠനവും ഭൗതികമായിട്ടുള്ള പഠനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം ശരിക്കും നമ്മുടെ സൊസൈറ്റിയെ ഭയങ്കരമായിട്ടൊരു ഡെവലപ്പിലേക്ക് എത്തിച്ചിട്ടില്ല.
നല്ല ഡെവലപ്മെന്റ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നി ഹുദവി വാഫി സമ്പ്രദായങ്ങളിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ഇപ്പം ഹുദവികളിലും ഇപ്പൊ പെൺകുട്ടികളുണ്ട്, പക്ഷെ അതൊക്കെ കുറച്ചും കൂടി വലിയ ഡീപ്പ് പണ്ഡിതന്മാരുണ്ടാക്കിയിരുന്നു. വാഫി ചെയ്യുന്നത് ഹക്കീം ഉസ്താദ് ചെയ്യുന്നത് മൂല്യബോധമുള്ള നല്ല എക്സ്പേർട്സിനെ ഉണ്ടാക്കുകയാണ്. അത് ഭയങ്കര, ഇപ്പം എൻ്റെ ഒക്കെ ഒരു പേഴ്സ്പെക്റ്റീവിൽ അതാണ് ഏറ്റവും വലിയ സാധനം. നമുക്ക് എല്ലായിടത്തും എക്സ്പേർട്സിനെ വേണം. ആ എക്സ്പേർട്ട് ആവുന്ന വഴി എന്ന് പറയുന്നത് നമുക്ക് പരിചയമില്ലാത്ത കുറേ വഴി കൂടി പോവാം, നമുക്ക് തെറ്റുകളിലേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഗൈഡ് ചെയ്യാൻ ആരുമില്ല.
അതെ,
പക്ഷെ അങ്ങനെ ഉണ്ടാക്കുന്ന മനുഷ്യന്മാർക്ക് മൂല്യബോധം ഇഞ്ചെക്ട് ചെയ്യാണ് ഉസ്താദ് ചെയ്യുന്നത്. അങ്ങനെ മൂല്യബോധം ഇഞ്ചെക്ട് ചെയ്തിട്ടുള്ള എല്ലാ ഏരിയയിലും പോകാൻ പറ്റുന്ന വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ടാക്കുകയാണ് ഹക്കീം ഉസ്താദ് ശരിക്കും, അല്ലെങ്കിൽ വാഫി സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണല്ലേ.
ഭയങ്കരമായിട്ട് അത് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാവും ഉറപ്പാ. അത് പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഒക്കെ ഇപ്പൊ ഒരു കുറച്ച് വളരെ കുറച്ച് ഇതല്ലേ ഇറങ്ങിയിട്ടുള്ളൂ ബാച്ചുകൾ.
അതെ.
ആ ബാച്ചുകൾ ആദ്യത്തെ ബാച്ചിന്റെ പ്രയോറിറ്റി വേറെയാണ്, അവിടുത്തെ ടീച്ചർമാരാവുക അല്ലെങ്കിൽ അങ്ങനെ വളരെ ചെറിയ സർക്കിൾ. ഇപ്പത്തെ ബാച്ചിന്റെ പ്രയോറിറ്റി നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോവും. പിന്നെ ഇനിയൊരു കാലം വരാണ്ട് ഇവരെ, അത് നമുക്ക് ഭയങ്കര പ്രതീക്ഷയുള്ളൊരു കാലം.
അതെ അതെ. വലിയ വലിയ സ്വപ്നങ്ങള്, വലിയ വലിയ എയിമുകളൊക്കെ ഉള്ളല്ലേ.
ഭയങ്കര കഴിവാണ് ഐറ്റങ്ങളെ. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇവരെ ഞാനവിടെ ഇങ്ങനെ ഒരിക്കൽ പോയിട്ടേ ഇവരുടെ അടുത്ത് ഇങ്ങനെ എന്തോ പ്രസംഗിച്ചു.
സമയം കഴിഞ്ഞു, നിങ്ങളൊക്കെ വല്ല സിനിമയും ഡോക്യുമെന്ററി ഒക്കെ ഉണ്ടാക്കണം. പിന്നെ എനിക്കൊരു ബേജാറുണ്ട്, ഇനി ഇവര് ഈ ഉസ്താദ്മാരൊക്കെ ഇത് കേട്ടാൽ മോശമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചെന്നത്, ഇവര് ഇവരെ ഡോക്യുമെന്ററി കാണിച്ചു തന്നു.
ആണോ?
അല്ലോ, ഏതാ ജാതി ഡോക്യുമെന്ററി അവിടെ പഠിക്കുന്നേ കുട്ടികൾ ചെയ്യുന്നേ.
ആണല്ലേ?
അവരുടെ മാഗസിൻ അതിൻ്റെയൊക്കെ ഒരു നിലവാരം നോക്കിയാൽ ഇപ്പോഴത്തെ എല്ലാ ആഴ്ച പതിപ്പിനേക്കാളും നിലവാരമുണ്ട്. അങ്ങനെ സ്കിൽഡായിട്ട് ഒരു കൊണ്ടുവരുന്നുണ്ട്.
അത്ര സ്കിൽഡ് ആയിട്ടുള്ള ആളുകളല്ലേ. പ്രതീക്ഷയുള്ള യുവതലമുറ നമ്മുടെ മുന്നിൽ ഇതുപോലെ ഒരുപാട് ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. നല്ല നല്ല ഭാവിയിലേക്ക് ഒരുപാട് തരത്തിലുള്ള ഒരു തലമുറയെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് നിലപാടുകളും പുതിയ പുതിയ ആശയങ്ങളുമൊക്കെ ആയിട്ട് പഴയ പോലെയല്ല, ലോകം കണ്ട് ലോകത്തുനിന്ന് കാണുന്ന കാഴ്ചകളെ തൻ്റേതായിട്ടുള്ള ചിന്താഗതിയിലൂടെ നമ്മുടെ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ തരത്തിലുള്ള ജനപ്രതിനിധികളുടെ കാലഘട്ടം കൂടിയാണിത് എന്ന് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയുടെ സംസാരം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നല്ല പൊളിറ്റീഷ്യനായിട്ട് മാറട്ടെ, നല്ല ലോയറായിട്ട് മാറട്ടെ, ഭാവിയിൽ നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് ജ്വലിക്കുന്ന ഒരു പ്രതിനിധിയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കാം. എന്തെങ്കിലും പറയാണ്ടോ ഇന്റർവ്യൂയെ കുറിച്ച്? എന്തെങ്കിലും പറയാണ്ടോ?
ഇന്റർവ്യൂ രസമായിരുന്നു. പിന്നെ നല്ല
വിവാദമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, വിവാദമൊന്നുമില്ല, വിവാദമൊന്നുമില്ല.
ഓക്കെ,
എനിക്ക് തോന്നുന്നു പിന്നെ നമ്മളിങ്ങനെ സെഗ്മെന്റ് ആക്കി തിരിച്ചിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ വർത്താനം പറയായിരുന്നു.
ഇല്ല, വർത്താനം പറയാം. അതെ അതെ, കംഫർട്ടായിരുന്നു.
കംഫർട്ടബിൾ ആയിരുന്നു.
Okay, anyway, thank you.
Thank you.